ഇപ്പൊ സിനിമകൾ പലതരത്തിൽ മാറിയിട്ടുണ്ട്. നമ്മൾ പണ്ട് കണ്ട സിനിമകളല്ല ഇപ്പോൾ ഉള്ള സിനിമകൾ.
അതെ.
അതിൻ്റെ ആ ഒരു രീതിയിൽ, മേക്കിങ്ങിൽ എല്ലാത്തിലും പുതുമകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള ഒരു ഫിക്ഷൻ ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ സിനിമകളായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ വരുന്നുണ്ട്. അത് ഓവറാവുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോഴൊക്കെ എവിടെയൊക്കെ പാളിച്ചകളും വരാറുണ്ട്. ജോസിൻ്റെ അഭിപ്രായത്തിൽ ഏതാണ്, എങ്ങനെയാണ് ഒരു സിനിമ എന്ന് പറയുന്നത് കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തുക?
എനിക്ക് നമ്മൾ കാലഘട്ടങ്ങൾ വ്യത്യാസപ്പെടുമ്പോൾ സിനിമയുടെ ആസ്വാദനത്തിന് വ്യത്യാസം വരുന്നുണ്ട്.
അതെ
ഓരോ ഓ- ഓരോ അവസ്ഥയിലും, അതായത് ഓരോ കാലഘട്ടത്തിലും എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ഇഷ്ടങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ രണ്ടായിരത്തിലെ കാലഘട്ടം നോക്കുകയാണെങ്കിൽ ദിലീപിൻ്റെ കുറേ നല്ല സിനിമകളുണ്ട്. ആ സിനിമകൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ
ഇപ്പം ഞാനടക്കമുള്ളവർ തന്നെ ഈ രണ്ടായിരത്തി ഒരു അഞ്ച് ആറ് കാലഘട്ടത്തിലൊക്കെ സിനിമകൾ കാണാൻ കാണുമ്പം ഈ രണ്ടായിരത്തിലുള്ള സിനിമകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ്.
അതെ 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 അതെ
സി I D മൂസയുണ്ട്, ചതിക്കാത്ത ചന്തു, കല്യാണരാമൻ, അങ്ങനത്തെ സിനിമകൾ, പറക്കും തളിക, ആ ഒരു സ- സിനിമ.
പറക്കും തളിക, ആ- ആ തിളക്കം, ആ ഒരു കുറേ നാളത്തേക്ക് അങ്ങനത്തെ സിനിമകളായിരുന്നു.
അതെ, ആ സിനിമകൾ തന്നെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ് ആ സിനിമകൾ. അതിനുശേഷം ആ, ഒരു രണ്ടായിരത്തി പതിനാലൊക്കെ ആയ സമയത്ത് റിയലിസ്റ്റിക് സിനിമകളുടെ കടന്നുവരവ് വന്നത്.
ഉം.
അപ്പോൾ മഹേഷിൻ്റെ പ്രതികാരമാണ് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് റിയലിസ്റ്റിക് മൂവിയായിട്ട് വന്നത്.
അതെ
ആ സമയത്ത് ആ സിനിമ വളരെ നല്ല ഹിറ്റായിരുന്നു. എല്ലാവരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു പടമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും പക്ഷേ ആളുകൾക്ക് ആ സിനിമയോട് താല്പര്യമുണ്ട്, ആ സിനിമയോട് താല്പര്യമുണ്ട്.
അതെ.
പക്ഷെ അതിന് ശേഷം ഇറങ്ങി വന്നിട്ടുള്ള പല സിനിമകളും, റിയലിസ്റ്റിക് സിനിമകളാന്നുള്ള പേരിൽ വന്നിട്ടുള്ള പല സിനിമകളും അത്രത്തോളം അർഹിച്ച വിജയം നേടുന്നില്ല എന്ന് തോന്നി.
അതെ അതെ
അതായത് കാലഘട്ടം മാറിയതിൻ്റെ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ആ, ഈ റിയലിസ്റ്റിക് സിനിമയുടെ അതിപ്രസരം കാരണമൊക്കെ ആയിരിക്കാം റിയലിസ്റ്റിക് സിനിമകൾ എപ്പോഴും ആൾക്കാരെ അത്രത്തോളം എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നില്ല എന്നെനിക്ക് തോന്നി.
ആ ഉം.
അതായത് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ സിനിമകൾ ആളുകൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. അതായത് നമ്മുടെ സിനിമക്കാർ അപ്ഡേറ്റ് ആയില്ല എന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥ എത്തിയിട്ടുണ്ട്.
ആ, കാലത്തിനനുസരിച്ച് നമ്മളതിൻ്റെ നെഗറ്റീവ്സും കണ്ടുപിടിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഒരു സമയത്ത് ദിലീപിൻ്റെ സിനിമകളൊക്കെ വളരെ സൂപ്പർ ഹിറ്റാണ്, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിരുന്ന് കണ്ടതൊക്കെ ഇപ്പം വരുന്നവർക്ക് അതൊക്കെ ഒരു ലോജിക്കില്ലാത്ത പടമാണ്, അതിൽ കുറേ നെഗറ്റീവ്സ് കണ്ടുപിടിക്കുകയാണ്.
അതെ. ഉം. അതെ.
നമുക്കത് എൻ്റർടൈ നമ്മൾ നമ്മളെ അപേക്ഷിച്ച് അത് നമുക്ക് ഭയങ്കര എന്റർടൈൻ ആയിട്ടുള്ളൊരു മൂവീസ് ആയിരുന്നു.
ആ ഈ കാലഘട്ടത്തിനൊരു വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സിനിമകളെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നിരവധി ആളുകളാണ്.
അതെ
അതായത് ഇതിൻ്റെ നെഗറ്റീവ്സ് പോസിറ്റീവ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരു ചെറിയ പോയിന്റുകൾ വരെ ഒരു നമ്മുടെ ഈ പല ഫാക്ടേഴ്സ് ഇപ്പോൾ സിനിമകളെ വല്ലാണ്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ തിയേറ്റർ റെസ്പോൺസുകൾ നോക്കുകയാണെങ്കിൽ തന്നെ ആളുകൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ ആ സിനിമേനെ വെട്ടിക്കീറി മുറിച്ച് ഇല്ലാണ്ടാക്കി.
അതെ അതെ ഉം.
ഒരു നൂറാളിലേക്ക് ആ സിനിമ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ആ സിനിമേനെ ഇല്ലാണ്ടാക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ മലയാളികൾക്ക് വല്ലാണ്ടുണ്ട്.
ആ, അതെ. നമ്മളിപ്പോ സിനിമ കാണുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആ സിനിമയുടെ ഒരു ഓവറോൾ ആയിട്ടുള്ള കഥ നമുക്ക് അറിയാൻ പറ്റും.
അതെ.
അത് ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് നമ്മൾ അറിയാണ്.
അതെ അതെ. കാരണം അതെ, നമ്മൾ ആ സസ്പെൻസ് ഒക്കെ ഉണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറയുമ്പോൾ പാട്ടുകൾ കാണിച്ചിട്ടും ട്രെയിലറൊക്കെ കാണിച്ചിട്ടൊക്കെ നമ്മൾ വളരെ അധികം എക്സൈറ്റ് ചെയ്യിപ്പിക്കണം. യൂട്യൂബിൻ്റെ ഒന്നും കാലഘട്ടം അല്ലാത്ത സമയത്ത് ആയതുകൊണ്ട് തന്നെ ആളുകൾ നോട്ടീസൊക്കെ അയച്ചു കൊടുക്കുന്ന സമയത്താണ് ഈ സിനിമയുടെ പോസ്റ്ററൊക്കെ നോട്ടീസായിട്ട് അയച്ചു കൊടുത്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ സിനിമേനെ പറ്റി ഇത്രത്തോളം, അതായത് സിനിമേനെ പറ്റി പറയുന്നതെന്ന് പറഞ്ഞാൽ നല്ല സിനിമ ഇല്ലെങ്കിൽ മോശം സിനിമ അത്രയും വാക്യത്തിൽ നിർത്തുന്ന ഒരു കാര്യം ഇന്ന് ഒരു യൂട്യൂബ് ചാനലിലെ കണ്ടന്റ് തന്നെ ഒരു സിനിമയുടെ പോസ്റ്റ്മോർട്ടമാണ്.
അതെ അതെ അതെ
ആ സിനിമയുടെ നായകൻ ഇങ്ങനെയായി പോയി, നാ- നായിക ഇങ്ങനെയാണ്, കഥ ഇങ്ങനെയാണ്, ആ ആ അതെ, ക്ലൈമാക്സ് അത് പോരാ, അല്ലെങ്കിൽ അത് ഇങ്ങനെ ചെയ്തത് മോശമായി പോയി, അതിനെ അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഇരുപത് മിനിറ്റിന്റെ കണ്ടന്റ് തന്നെ ഇറക്കി വിടുന്ന ചാനലുകൾ നിരവധിയാണ്.
ആ അതെ അതെ. എന്നിട്ട് ക്ലൈമാക്സിൽ ഇതാണ് സംഭവിച്ചത്. അതെ. ആ.
ഓക്കെ, എനിവേസ് അങ്ങനെ ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു സിനിമേനെ, നല്ല സിനിമയോ മോശം സിനിമയോ ഒന്ന് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ സിനിമേനെ നശിപ്പിക്കുന്ന കുറേ ആൾക്കാർ ഇപ്പം തന്നെ ഉണ്ട്.
ഉം.
അപ്പം ഓരോ സമയത്തും ആ ഒരു ട്രെൻഡിനെ ഫോളോ ചെയ്യണം നമ്മൾ. അതായത് ആഹ് ആ ഇങ്ങനത്തെ ആൾക്കാരിലേക്കാണ് നമ്മുടെ സിനിമ എത്തുന്നത്. അതുകൊണ്ട് തന്നെ പല ഫാക്ടേഴ്സും സിനിമയിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, ഡയലോഗുകൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു സ്ത്രീ വിരുദ്ധത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ ഒരു ക്യാരക്ടർ പോർട്രേറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീ വിരോധിയായിട്ടുള്ള ഒരാളെയാണെങ്കിൽ അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെന്റ് സ്ത്രീ വിരോധം ഉള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ആ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ്.
അതെ.
പക്ഷേ അങ്ങനത്തെ ഒരു ഡയലോഗ് വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീകളെ അങ്ങനെ കാണുന്നു ഇങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞാൽ അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി നിരവധി ആളുകൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തുണ്ട്.
ആ. ഉം.
അതുകൊണ്ട് ഒരു സിനിമേനെ നല്ല രീതിയിൽ ആളുകൾക്ക് എത്തുന്നില്ല. ആ ഒരു ഡയലോഗ് മാത്രം പുറത്ത് പബ്ലിക്കിൽ വന്നിട്ട് ആ സിനിമയിൽ ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരിലേക്ക് നെഗറ്റീവാണ്. ഇപ്പോൾ ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റത്തില്ലാത്തൊരു ഫോ ഒരു ഫിലിമായിരിക്കും അതെന്ന് വിചാരിച്ച് ആളുകളത് കാണത്തില്ല.
ഉം.
അപ്പോൾ തന്നെ ആ സിനിമയുടെ ഒരു പകുതി കാര്യം അവിടെ നഷ്ടപ്പെട്ടു.
അതെ. ഉം.
അതായത് പകുതി ആൾക്കാരിലേക്ക് അത് എത്തുന്നത് തന്നെ നഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെ ഒരു അവസ്ഥ ഇപ്പൊ ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പൊ പണ്ടത്തെ ആണെങ്കിൽ സി I D മൂസയിലെ കോമഡിയൊക്കെ ഇപ്പം ഇപ്പൊ കാണുന്ന ഇപ്പൊ കീറി മുറിക്കുന്ന ആൾക്കാർക്ക് അത് ഫണ്ണായിട്ട് ഫീൽ ചെയ്യുന്നില്ലെന്നൊക്കെ പറയുന്നത്.
ആ. ഇല്ല ഇല്ല, അതൊരു ലോജിക് ഇല്ലാത്ത ഒരു മൂവി ആയിട്ടാണ് അവർക്ക് തോന്നുന്നത്.
അതെ, പക്ഷെ
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം എന്താണോ ആവശ്യപ്പെടുന്നത് അതനുസരിച്ചുള്ള മൂവീസ് ആയിരിക്കണം ചെയ്യേണ്ടത്.
അതെ അതെ
പിന്നീട് വരുന്നവർക്ക് അത് ദഹിക്കാൻ പറ്റിയില്ലെങ്കിൽ ഓക്കെ, ഓ വിട്ടേ.
പറ്റില്ല, അത് തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോൾ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ കൂട്ടുക എന്നതല്ലേ അതിൻ്റെ ഒരു ഉദ്ദേശം.
അതെ തീർച്ചയായിട്ടും.
അതിന് തന്നെയാണ് അതിൻ്റെ ഫിലിം മേക്കേഴ്സ് ആയാലും ആ, അണിയറയിലായാലും മുന്നിലായാലും പിന്നിലായാലും നിൽക്കുന്നവരും ശ്രമിക്കാറുള്ളത്.
അതെ തീർച്ചയായിട്ടും. പക്ഷേ നമ്മുടെ പണ്ടത്തെ സിനിമകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് വാല്യൂ നന്നായിട്ടുണ്ട്.
അതെ.
ഇപ്പോഴും നമുക്ക് വന്ദനം, മോഹൻലാലിന്റെ സിനിമകൾ, മമ്മൂട്ടിയുടെ സിനിമകളൊക്കെ നമുക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന മമ്മൂട്ടിയുടെ സിനിമകളും മോഹൻലാലിന്റെ സിനിമകളും നമുക്ക് കാണാനായിട്ട്, അത് ഒരു തവണ തിയേറ്ററിൽ പോയി കണ്ടു, അതിനുശേഷം നമുക്ക് കാണാനായിട്ടുള്ള ഒരു താല്പര്യം വരുന്നില്ല.
അതുപോലെ തന്നെയാണ് പക്ഷേ ആ അതെ. ആ. പക്ഷെ എനിക്ക് തോന്നുന്നു പല പണ്ടത്തെ സിനിമകൾ പലതും നമുക്കപ്പോൾ വിജയിക്കാതെ പോയ സിനിമകളാണ് ഇപ്പോൾ വളരെയധികം ഹിറ്റാണ്.
ഇപ്പൊ ഹിറ്റാകുന്നത്.
ഇതെന്തോ കാലം തെറ്റിയിറങ്ങിയ സിനിമകളാണ് എന്നൊക്കെ നമ്മൾ പറയപ്പെടുന്നത്.
അതെ
ഇപ്പോൾ ഈ ഉറൂമി ഉറുമിയൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ അതിനിപ്പോൾ ഭയങ്കര ഫാൻസാണ് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. ദേവദൂതൻ ഈ റീ റിലീസിൽ തന്നെ വലിയ ഹിറ്റായിരുന്നു.
ദേവദ ആ അതെ അതെ, അങ്ങനത്തെ സിനിമകൾ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പോൾ ആ ഒരു സമയത്ത് ഇറങ്ങുമ്പോൾ അതിനത്രയ്ക്കും ഓഡിയൻസോ റീച്ചോ ഒന്നും കിട്ടുന്നില്ല.
അതെ
അ- അപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള ആൾക്കാർ അതിനെ ആ, മനസ്സിലാക്കാതെ ഇപ്പോൾ വരുന്നവരാണ് കൂടുതലായിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ കാലം തെറ്റി ഇറങ്ങുന്നതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും ഉണ്ട് അല്ലേ?
അതെ, കാലം തെറ്റി ഇറങ്ങുന്നതിന്റെ പ്രശ്നമുണ്ട്. അതാണ് ഓരോ കാലഘട്ടത്തിലും ആസ്വാദകരുടെ വ്യത്യാസം വരുന്നുണ്ടല്ലോ. ഞാൻ അതിനെ ആദ്യം പറഞ്ഞത് നമുക്ക് ആ സമയത്ത് കല്യാണരാമനും നമ്മുടെ ചതിക്കാത്ത ചന്തുവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ദേവദൂതനും ഉറുമിയൊക്കെ എത്തിയപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നില്ല.
ഉം. അതെ.
പക്ഷേ ഈ സമയത്ത് നേരെ മഹേഷിന്റെ പ്രതികാരം ഇഷ്ടപ്പെട്ട ആളിലേക്ക് ഉറുമി എത്തിയപ്പോൾ അവർക്കത് സ്വാഭാവികമായി ഇഷ്ടപ്പെട്ടു.
ഉം. അതെ അതെ. ഇപ്പൊ തന്നെ നമുക്ക് ആ അതിന് നല്ലൊരു എക്സാമ്പിൾ തന്നെയാണ് ഇപ്പൊ വരുന്ന ദിലീപ് സിനിമാസ് എല്ലാം.
അത് ആ, അതെ അതെ.
പണ്ടത്തെ അതേ ഫോമിൽ തന്നെയാണ് ഇപ്പോഴും ദിലീപ് വരാൻ നോക്കുന്നത്. ആള് വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പക്ഷെ അത് കാണുന്ന പ്രേക്ഷകരിലാണ് മാ- മാറ്റം വന്നിട്ടുണ്ട്.
ആ, മാത്രമല്ല ദിലീപ് എന്ന് പറയുന്ന ആക്ടറിന്റെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും ഏഹ് സിനിമേനെ ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി, പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
പ ആ
ചിലപ്പം ചില നല്ല സിനിമകളെ പോലും അത് ഭയങ്കര ബാഡായിട്ട് ബാധിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഉം, ഓക്കെ.
അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ദിലീപിന്റെ സിനിമകൾ ഭയങ്കരമായിട്ട് താഴ്ന്നു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
നല്ല സിനിമകളുണ്ട്. അതായത് എനിക്ക് രാമലീലയൊക്കെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. പക്ഷെ അതിന് അർഹിച്ച വിജയം കിട്ടിയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു നടൻ എന്ന ആളുടെ വ്യക്തി ജീവിതവും സിനിമേനെ ബാധിക്കും എന്നുള്ളത് അത് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം, അതെ. ഉം.
പല ഫാക്ടർ, അതന്നെ പറഞ്ഞ പല ഫാക്ടേഴ്സ് ഇപ്പം ഭയങ്കരമായിട്ട് സിനിമേനെ, അതായത് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമായിരിക്കാം ഒരു പരിധി വരെ.
ഉം. ഉം.
അത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തും പോസ്റ്റ് ചെയ്യാനുള്ള ധൈര്യമുണ്ട്. അപ്പോൾ ഒരു സിനിമേനെ തന്നെ ഇപ്പം വീഡിയോ എടുത്ത് വേണമെങ്കിൽ അവർക്ക് പോസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ്സ്, റൈറ്റ്സ് അല്ല, അ- അങ്ങനെ ഒരു ഫ്രീഡം, അങ്ങനെയുള്ള ഒരു ഫ്രീഡം നമുക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്.
ഉം. അതെ. അങ്ങനെ ഇടുന്നവരുണ്ട്.
അപ്പം എന്തും സിനിമയെ പറ്റി പറയാം.
ഉം.
അതുകൊണ്ട് തന്നെ ആൾ ആരാധകരിലേക്ക്, ആ ആസ്വാദകരിലേക്ക് സിനിമ ആസ്വദിക്കാൻ പറ്റുന്ന രീതി എത്തുന്നില്ല.
ഉം, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ തന്നെ അത് മാറി ത- മാറി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ റിവ്യൂസ് കണ്ടിട്ട് സിനിമ കാണുന്നത് നിർത്തണം.
ആ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും.
അതായത് അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ റിവ്യൂ പറയുന്ന ഒരാൾക്ക് ആൾ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കില്ല ആ സിനിമ ഉണ്ടാക്കുക. പക്ഷേ റിവ്യൂറെ അപേക്ഷിച്ച് നമ്മളെങ്ങാനും പോവാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും അത്.
അതെ, തീർച്ചയായിട്ടും അതാണ്.
അത് ഓരോരുത്തരുടെ ഇഷ്ടം വെവ്വേറെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ
അതെ അതെ അതെ. ഈ ഇടയ്ക്ക് ഇറങ്ങിയ പല പടങ്ങളും ഉണ്ട് നല്ല ഹിറ്റായിട്ട് നിൽക്കുമ്പോൾ പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെടണമെന്നില്ല.
ആ
അതേസമയം എനിക്ക് ഇഷ്ടപ്പെട്ട പടം അത് വലിയ ഹിറ്റാവണമെന്നില്ല.
അതെ അതെ.
അങ്ങനെ കുറേ സിനിമകൾ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടു. പക്ഷേ അതാണ് ഓരോ സിനിമകളും ഇപ്പം ഇന്റർസ്റ്റെല്ലാർ ഈ ഇടയ്ക്ക് ഇറങ്ങി, ഭയങ്കര ഫാൻ ബേസ്, എല്ലാവരും പോയി കണ്ടു ആ സിനിമ.
അതെ. ഉം.
പിന്നെ ഇറങ്ങി അത് ആ വർഷത്തും ആ ആ ഇറങ്ങിയ സമയത്ത് ഹിറ്റായിരുന്നു, ഇപ്പോഴും അത് ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഹിറ്റാണ്.
വടക്കൻ വീരഗാഥ ഈ സമയത്ത് ഇപ്പോഴും ഓടിക്കൊണ്ട് ഒരാഴ്ചയോളമായിട്ട് അത് പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ.
ആ സമയത്തും ഹിറ്റായിരുന്നു.
ഉം.
അങ്ങനത്തെ ഇഷ്ടംപോലെ നല്ല പടങ്ങൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്.
അതെ.
അതായത് കാലം തെറ്റി ഇറങ്ങുന്നത് മാത്രമല്ല, ഓരോ കാലത്തിലും ഇറങ്ങേണ്ടതായിട്ടുള്ള സിനിമകൾ നമ്മുടെ ചുറ്റുമുണ്ട്.
ഉം.
അപ്പം ഇനിയും അതുപോലുള്ള സിനിമകൾ മനസ്സിലാക്കുക. അതായത് ഈ സിനിമകൾ ഇനിയും നല്ല രീതിയിൽ വരിക. റിയലിസ്റ്റിക് സിനിമകളാണെങ്കിലും കൊമേഴ്ഷ്യൽ മൂവീസ് ആണെങ്കിലും കോമഡി മൂവി ആണെങ്കിലും ഇപ്പം നല്ലൊരു സിനിമകൾ ഇറങ്ങുന്ന ഒരു സമയം കൂടിയാണ്.
ഉം. അതെ.
എല്ലാ ജേണൽസിലുമുള്ള സിനിമകൾ നമുക്ക് ഇറങ്ങുന്നുണ്ട്,
അത് മാത്രമല്ല അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഓഡിയൻസും ഉണ്ട്.
ഓഡിയൻസും ഉണ്ട്.
എല്ലാ ഫാക്ടേഴ്സും മനസ്സിലാക്കി പോലുള്ള ഓഡിയൻസ്.
സത്യം പറഞ്ഞാൽ ആസ്വാദകർ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിലുണ്ട്. ആസ്വാദകരെ കുത്തിത്തിരിപ്പിക്കുന്ന ഈ റിവ്യൂവേഴ്സ് ആണ് എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൂ.
അതെ. അതെ അതെ.
അവരൊന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ സിനിമ ഇൻഡസ്ട്രി, അതായത് നമ്മുടെ മലയാള സിനിമ ഉയരത്തിലെത്തുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള സിനിമകൾ ഇനിയും വരട്ടെ. നമുക്ക് എല്ലാ ജോണറിലുള്ള സിനിമകൾ ആസ്വദിക്കാനും കഴിയട്ടെ.
അതെ അതെ.
ഇപ്പോൾ റിയലിസ്റ്റിക് പടമായാലും അല്ലെങ്കിൽ നേരത്തെ ഫിക്ഷൻ ആയാലും കോമഡി ആയാലും എല്ലാം തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന, അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഫിക്ഷൻ ആണെങ്കിലും കോമഡി ആണെങ്കിലും. അതെ
ആ ഒരു പ്രത്യേക കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിലേക്ക് സിനിമകൾ വരുമ്പോൾ സിനിമകൾ ആസ്വദിപ്പിച്ച് വിജയിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യവും കൂടെയാണ്.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ നിങ്ങൾ പോയി കാണുക, വിജയിപ്പിക്കുക.
നമ്മുടെ നമ്മളാണ് സിനിമകളെ, അതെ, ആ, വേറൊരാളുടെ വാക്ക് കേട്ട്
വേറെ ആളുടെ അഭിപ്രായം കേൾക്കാനോ അവരുടെ ഒപ്പീനിയൻ കേൾക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല, ഒരിക്കലുമില്ല.
നമ്മൾ പോയി തിയേറ്ററിൽ പോവുക, കാണുക, വിജയിപ്പിക്കുക.
ഓക്കെ, തീർച്ചയായിട്ടും.